പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം എപ്രകാരമാണ് പുരോഗമിക്കുന്നത് എന്നതുകൂടി നോക്കേണ്ടതുണ്ട്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണത്തിനുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന കേന്ദ്രം ഇസ്രായേൽ തകർത്തതായാണ് റിപ്പോർട്ട്. ടെഹ്റാനിലെ നിർമ്മാണശാല തകർത്തു ഇസ്രായേൽ. മിസൈൽ ഘടകങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറിയും തകർത്തതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം ആയത്തുള്ള അലി ഖമേനി സൈനികാധികാരം IRG supreme കൗൺസിലിന് കൈമാറി. വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ അതീവ സുരക്ഷാ ബങ്കറിൽ ഖമേനിയും കുടുംബാംഗങ്ങളും ഒളിച്ചെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഐസൻ ജോസ് നൽകും കൂടുതൽ വിവരങ്ങൾ. ഐസൻ, ആയത്തുള്ള അലി ഖമേനിയും കുടുംബവും അതീവ സുരക്ഷയുള്ള ബങ്കറിൽ ഒളിച്ചിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അധികാരം ഇതിനും തൊട്ട് മുൻപായി, ഒളിവിൽ പോകുന്നതിന് തൊട്ട് മുൻപായി സൈനിക അധികാരം IRG supreme കൗൺസിലിന് കൈമാറിയിരുന്നു. ഇനി കീഴടങ്ങാനുള്ള വിമുഖത ഖമേനി പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അതേസമയം അധികാര കൈമാറ്റമാണോ ഇസ്രായേലും അമേരിക്കയും ലക്ഷ്യം വയ്ക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ വളരെ സജീവമായും ശക്തമായും നിലനിൽക്കുന്നുമുണ്ട്. ഐസൻ.
തീർച്ചയായും ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ഈ IRG command control Khamenei കൈമാറി എന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. ഈ നിയന്ത്രണം കൈമാറിയതിന് പിന്നാലെ, നേരത്തെ ഒളിവിൽ പോയതിന് പിന്നാലെയാണ് ഈ നിയന്ത്രണം കൈമാറിയിരിക്കുന്നത്. ഏറ്റവും പുതിയ വിവരം ഇപ്പോൾ നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ ചില അധികാര കൈമാറ്റത്തിന്റെ സാധ്യതകളെല്ലാം തന്നെ ചർച്ചകളിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ കൂടി സ്ഥിരീകരണങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ രാവിലെയെല്ലാം തന്നെ ഖമേനിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം യുദ്ധം ആരംഭിച്ചിരിക്കുന്നു, യുദ്ധം അതിശക്തമായി മുന്നോട്ട് പോകുമെന്ന നിലപാടുകളൊക്കെയാണ് അറിയിച്ചതെങ്കിൽ ഇപ്പോൾ നേരെ തിരിച്ച്, അതായത് കുറെ കൂടി വിട്ടുവീഴ്ചാപരമായ ഒരു മനോഭാവത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അതിനിടെ അതിശക്തമായ ആക്രമണം ഇസ്രായേൽ പ്രതിരോധ സേന ഇറാനിൽ നടത്തുകയാണ്. അതിന്റെ വിശദാംശങ്ങളുടെ ഭാഗമായാണ് ഇപ്പോൾ ആണവ കേന്ദ്രങ്ങൾക്ക് വേണ്ട ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന, സെൻട്രിഫ്യൂജുകൾ നിർമ്മിക്കുന്ന ആ സംവിധാനത്തിൽ അതിശക്തമായ ഒരു ആക്രമണം നടത്തി ഇസ്രായേൽ പ്രതിരോധ സേന ആ പ്രദേശമാകെ തകർക്കുകയും ചെയ്തു എന്ന വിവരങ്ങളും വരുന്നുണ്ട്. ചില നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ പ്രതിരോധ സേന പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു സുപ്രധാന വിഷയം, ഒരു മിസൈൽ നിർമ്മാണ കേന്ദ്രത്തിലും അതിശക്തമായ ഒരു ആക്രമണം നടന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. ആണവശേഷിയെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ നീങ്ങുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആണവശേഷി ഉണ്ട് എന്നുള്ളത് ഒരു വിലപേശൽ തന്ത്രമായി ഇറാൻ പ്രയോഗിക്കുകയും ചെയ്യുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇസ്രായേലിന്റെ ആക്രമണം അതിശക്തമാവുകയും വലിയ തോതിലുള്ള ആഘാതങ്ങളിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുകയും ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഈ കമാൻഡ് കൺട്രോൾ കൈമാറി എന്ന ഒരു സംഭവ വികാസത്തിനപ്പുറം ചില സൂചനകൾ, അതായത് ഇത്തരത്തിലുള്ള അധികാര കൈമാറ്റം നടത്തുന്നതിനൊക്കെയുള്ള ചില സൂചനകളും പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അനു.